നിങ്ങൾ എല്ലാ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാം ചോദിച്ചു വേറെ എന്തെങ്കിലും സാറേ ആ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട് താങ്കൾ വീട് പണിയുന്നുവെന്ന അടക്കമുള്ള കൊട്ടാരം പണിയുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഇന്നും ഉന്നയിക്കുന്നത് ഇന്നലെ വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ശരി വേറെന്താണ് മുഖ്യമന്ത്രി എനിക്ക് അഗൻസ്റ്റ് റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ബി ജെ പിക്കും ഉണ്ട് അവരന്വേഷിക്കട്ടെ